ദൈവപുത്രൻ മനുഷ്യാവതാരം ചെയ്ത പുണ്യദിനത്തിൻ്റെ അനുസ്മരണമായ ക്രിസ്മസിൻ്റെ പ്രാർത്ഥനകളും ആശംസകളും എല്ലാവർക്കും നേരുന്നു. ക്രിസ്മസ് എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് പുൽക്കൂട്, നക്ഷത്രം, ക്രിസ്മസ് ട്രീ, ക്രിസ്മസ് പപ്പ, ക്രിസ്മസ് സമ്മാനങ്ങൾ, ഇവ്വിധമുള്ള സന്തോഷത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും ഓർമ്മകളാണല്ലോ. എന്താണ് ക്രിസ്മസ്? ദിവ്യരക്ഷകന്റെ ത്യാഗപൂർണമായ മനുഷ്യ സന്ദർശനത്തിൻ്റെ ആഘോഷമാണ്, തിരുനാളാണ് ക്രിസ്മസ്. ദൈവമായിരുന്നിട്ടും തന്നെ തന്നെ ശൂന്യനാക്കി രാജാതിരാജനായ ഈശോ ജനിക്കുവാനായി തിരഞ്ഞെടുത്തത് എളിമയുടെയും താഴ്മയുടെയും പരിമിതികളുടെയും പ്രതീകമായ പുൽക്കൂടാണ്. ബെസ്റ്റ് തിരഞ്ഞെടുക്കുവാനായി best food, best dress, best വാഹനം, ബെസ്റ്റ് വീട്, ഇതിനുവേണ്ടി വെമ്പൽ കൊള്ളുന്ന കാലഘട്ടത്തിൽ യേശുവിൻ്റെ തിരുപ്പിറവി നമ്മെ പഠിപ്പിക്കുന്നത് ലാളിത്യത്തിൻ്റെയും താഴ്മയുടെയും നിസ്സാരതയുടെയും വിനീതത്വത്തിൻ്റെയും പാഠങ്ങളാണ്. ആഡംബരത്തിൻ്റെയും അഹങ്കാരത്തിൻ്റെയും പാത വെടിഞ്ഞ് ചെറുതാകലിൻ്റെയും താഴ്മയുടെയും വിനയത്തിൻ്റെയും മനോഭാവങ്ങൾ കൊണ്ട് നിറഞ്ഞ മനസ്സുകൾക്ക് യേശുവിനെ സ്വീകരിക്കുവാൻ, യേശുവിനെ ദർശിക്കുവാൻ സാധിക്കുമെന്ന് ഈ ക്രിസ്മസ് ഉണ്ണീശോ നമ്മെ പഠിപ്പിക്കുന്നു. ഈ തരുണത്തിൽ ഒരു കഥ എൻ്റെ ഓർമ്മയിലേക്ക് വരികയാണ്. അഞ്ചു വയസ്സുള്ള ഒരു കൊച്ചു പെൺകുട്ടി അതിരാവിലെ ടൗണിലേക്ക് ഓടിപ്പോയി. അവളൊരു കടയിലേക്ക് കയറി അവളുടെ കൈവശമുള്ള ഒരു രൂപ കൊടുത്തിട്ട് കടക്കാരനോട് പറഞ്ഞു, ഈശോയെ തരിക. ആ കടക്കാരൻ അത്ഭുതപരവശനായി അവളെ ശാസിക്കുകയും കളിയാക്കുകയും അവിടെ നിന്ന് പറഞ്ഞയക്കുകയും ചെയ്തു. അവൾ വളരെ വേദനയോടുകൂടി അടുത്ത കടയിലേക്ക് പോയി. അവിടെയും അവൾക്ക് ഇതേ അനുഭവം തന്നെയാണ് ലഭിച്ചത്. അങ്ങനെ പല കടകൾ കയറിയിറങ്ങി. എങ്കിലും അവൾക്ക് അവിടെ ഈശോയെ ലഭിച്ചില്ല. അവസാനം അവളൊരു കടയിലേക്ക് പോയി കരഞ്ഞുകൊണ്ട് ആ കടക്കാരനോട് ഒരു രൂപ കൊടുത്തിട്ട് പറഞ്ഞു, ഈശോയെ എനിക്ക് തന്നേ മതിയാകൂ, അല്ലെങ്കിൽ എനിക്ക് ഇവിടുന്ന് പോകാൻ പറ്റില്ല എന്ന് കരഞ്ഞപേക്ഷിച്ചു. ആ പാവപ്പെട്ട വൃദ്ധനായ കടക്കാരൻ ആ മകളെ ചേർത്ത് പിടിച്ചു ചോദിച്ചു, ഈശോയെ കിട്ടിയിട്ട് നിനക്ക് എന്ത് ചെയ്യാനാണ്? അവൾ പറഞ്ഞു, എൻ്റെ അമ്മ ആശുപത്രിയിലാണ്. അമ്മയ്ക്ക് ഈശോയ്ക്ക് മാത്രമേ അമ്മയെ രക്ഷിക്കുവാനായിട്ട് സാധിക്കൂ എന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ എനിക്ക് ഈശോയെ കിട്ടിയേ മതിയാകൂ. അപ്പോൾ ആ വൃദ്ധനായ കടക്കാരൻ അവളെ ചേർത്ത് പിടിച്ചു പറഞ്ഞു, ഒരു കുപ്പി വെള്ളം കൊടുത്തിട്ട്, ഇത് നിന്റെ അമ്മയ്ക്ക് കൊണ്ടുപോയി കൊടുക്കുക, അപ്പോൾ അമ്മ സുഖം പ്രാപിക്കും. അവൾ ആ കുപ്പിയിലെ വെള്ളവുമായി ആശുപത്രിയിലേക്ക് ഓടി. ആശുപത്രിയിൽ ചെന്ന് അമ്മയ്ക്ക് വെള്ളം കൊടുത്തു. വെള്ളം കൊടുത്തു കഴിഞ്ഞപ്പോൾ അമ്മ ചെറുതായിട്ട് കണ്ണു തുറക്കുവാനായിട്ട് തുടങ്ങി. അമ്മയ്ക്ക് ജീവൻ പ്രാപിക്കുവാനായിട്ട് ആയിട്ട് ആരംഭിച്ചു. ഡോക്ടേഴ്സ് അമ്മയെ ചികിത്സിച്ചു. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അമ്മ പൂർണ്ണ സൗഖ്യം പ്രാപിച്ചു. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഹോസ്പിറ്റലിൽ നിന്നും അമ്മയെ ഡിസ്ചാർജ് ആക്കി. ഡിസ്ചാർജ് കഴിഞ്ഞ് അവർ വീട്ടിലേക്ക് പോകുവാനായി എല്ലാം ഒരുങ്ങി ബിൽ കൗണ്ടറിലേക്ക് പോയി. വിറ വിറയ്ക്കുന്ന കൈകളോടെ നിറഞ്ഞ കണ്ണുകളോടെ ബിൽ കൗണ്ടറിൽ നിന്ന് ബില്ല് വാങ്ങി. അപ്പോൾ അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നത് കണ്ട് ബില്ലിൽ നിൽക്കുന്ന മനുഷ്യൻ അവരോട് പറഞ്ഞു, നിങ്ങൾ വിഷമിക്കേണ്ട, ഈ ബില്ല് വൃദ്ധനായ ഒരു കടക്കാരൻ നേരത്തെ അടച്ചു കഴിഞ്ഞു. അതിൽ ഇതാ ഒരു സ്ലിപ്പ് നിങ്ങൾക്ക് തന്നിട്ടുണ്ട്, ഇത് വായിച്ചു നോക്കൂ. അതിലിങ്ങനെ എഴുതിയിരുന്നു, നിങ്ങളുടെ ബില്ലെല്ലാം ഞാൻ അടച്ചിട്ടുണ്ട്, നിങ്ങൾ ഒട്ടും വിഷമിക്കേണ്ട. നിങ്ങളുടെ മകളുടെ ദൈവത്തെക്കുറിച്ചുള്ള അന്വേഷണമാണ് എന്നെ ഇതിന് കാരണമാക്കിയത്. ഈ കഥ എന്താണ് നമ്മെ പഠിപ്പിക്കുന്നത്? നമ്മുടെ ജീവിതത്തിലെ ത്യാഗങ്ങളും അവഹേളനങ്ങളും തിരസ്കരണങ്ങളും ദൈവനാമത്തെ പ്രതി ഏറ്റെടുക്കുമ്പോൾ ദൈവത്തെ ദർശിക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. യേശുവിനെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനായിട്ട് സാധിക്കും. ഇതിനാണ് നമ്മൾക്ക് കഴിയേണ്ടത്. മാതാവും യൗസേപ്പിതാവും തങ്ങളുടെ ജീവിതത്തെ തന്നെ ത്യാഗമാക്കിയവരാണ്. പേരെഴുതിക്കുവാനായി നസറത്തിൽ നിന്ന് ബെത്ലഹേമിലേക്ക് മരം കോച്ചുന്ന തണുപ്പത്ത് യാത്ര ചെയ്യുന്ന പാവപ്പെട്ട തച്ചനായ യൗസേപ്പിതാവിനെയും അമ്മയെയും പറ്റി സുവിശേഷത്തിൽ നാം വായിക്കുന്നു. സത്രത്തിൽ സ്ഥലമില്ലാതെ മഞ്ഞു പൊഴിയുന്ന രാവിൽ കഷ്ടപ്പെട്ട് യാത്ര ചെയ്യുന്ന മാതാവും യൗസേപ്പിതാവും ത്യാഗത്തിൻ്റെ വഴികൾ തങ്ങളുടെ ജീവിതത്തിൽ വഹിച്ചപ്പോഴാണ് ഉണ്ണിയേശുവിനെ ദർശിക്കുവാൻ, ഉണ്ണിയേശുവിനെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാൻ, ഉണ്ണിയേശുവിന് ജന്മം നൽകുവാൻ അവർക്ക് സാധിച്ചത്. ആടുകൾക്ക് കാവൽ കിടന്നിരുന്ന ആട്ടിടയന്മാർ ഉണ്ണിയേശുവിനെ കണ്ടു. അവരും ത്യാഗത്തിൻ ത്യാഗത്തിൻ്റെയും ലാളിത്യത്തിൻ്റെയും വിനീതത്വത്തിൻ്റെയും പര്യായങ്ങളായിരുന്നു. ആടുകളെ സംരക്ഷിക്കുവാൻ രാത്രിയിൽ തണുപ്പിൽ ഗുഹാമുഖത്ത് കിടക്കുന്നവരാണ് ഇടയന്മാർ. രാത്രി ശത്രു വന്നാൽ അവരുടെ നെഞ്ചിൽ ചവിട്ടി മാത്രമേ ഗുഹയ്ക്കുള്ളിലേക്ക് പോകുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ജീവനം ജീവിതവും ആടുകൾക്ക് വേണ്ടി അർപ്പിച്ച പാവപ്പെട്ട ഇടയന്മാർ അനാഥരെ പോലെയാണവർ. വീടുകളിൽ അവർക്ക് ഭക്ഷണമില്ല, എല്ലാ ആഘോഷങ്ങളില്ല, ഒന്നുമില്ല. ഇങ്ങനെ ജീവിതം സമർപ്പിച്ച പാവപ്പെട്ട മനുഷ്യരായ ആട്ടിടയന്മാർക്കാണ് യേശുവിനെ കാണുവാനായിട്ട് ഭാഗ്യം ലഭിച്ചത്. കിഴക്കു നിന്നെത്തിയ മൂന്ന് ജ്ഞാനികൾ ചുട്ടുപൊള്ളുന്ന മരുഭൂമിയിലൂടെ യാത്ര ചെയ്ത് ഉണ്ണിയേശുവിനെ ദർശിച്ചു. വിശപ്പും ദാഹവും ക്ഷീണവും മണലാരണ്യത്തിൻ്റെ ചൂടും വകവയ്ക്കാതെ വളരെ ത്യാഗത്തോടെ ദിവസങ്ങൾ സഞ്ചരിച്ചാണ് അവർ ബെത്ലഹേമിലെത്തിയത്.
അതെ, ത്യാഗവും കഷ്ടപ്പാടുകളും യേശുവിനെ പ്രതി സ്വീകരിക്കുന്നവർക്ക് യേശുവിനെ ദർശിക്കുവാൻ സാധിക്കൂ. നമ്മുടെ ജീവിതത്തിലും നിസ്സാരതയുടെയും താഴ്മയുടെയും ചെറുതാകലിൻ്റെയും പങ്കുവയ്ക്കലിൻ്റെയും കുറവുകളുടെയും ജീവിത സാഹചര്യങ്ങളുടെയും കഷ്ടപ്പാടുകളും വെല്ലുവിളികളും സ്വീകരിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഉണ്ണി യേശുവിനെ ദർശിക്കുവാൻ, യേശുവിനെ മറ്റുള്ളവർക്ക് പകർന്നു നൽകുവാൻ സാധിക്കൂ. ഓരോ കൊറോണ രോഗത്തിലും അതിൻ്റെ പ്രത്യാഘാതത്തിലും കഷ്ടത അനുഭവിക്കുന്ന ഒരു ലോകത്തിലൂടെയാണല്ലോ നാം എല്ലാവരും കടന്നു പോകുന്നത്. ഈ അവസരത്തിൽ അഹങ്കാരത്തിൻ്റെയും ആഡംബരത്തിൻ്റെയും സ്വാർത്ഥതയുടെയും സ്നേഹരാഹിത്യത്തിൻ്റെയും വൈറസ് ബാധിച്ചിരിക്കുന്ന മനുഷ്യർക്ക് യേശുവിൻ്റെ ദർശനം അന്യമായിരിക്കുമെന്ന് ഈ ക്രിസ്മസ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. കൈകളിൽ ഉണ്ണിയേശുവിനെ വഹിച്ചു നിൽക്കുന്ന വിശുദ്ധ അന്തോനീസിനോട് ഒരിക്കൽ ഈശോ ചോദിച്ചു, അന്തോനീസെ, നിനക്കെന്താണ് ആഗ്രഹം? അന്തോനീസ് പറഞ്ഞു, എനിക്ക് യേശുവിനെ മാത്രം മതി, അല്ലാതെ വേറൊന്നും വേണ്ട, ഇതാണ് എൻ്റെ ആഗ്രഹം. ഈ ക്രിസ്മസ് അവസരത്തിൽ ഈശോ നമ്മളോടും ചോദിക്കുന്നു, നിന നിങ്ങൾക്ക് എന്താണ് ആഗ്രഹം? അതെ, വിശുദ്ധ അന്തോനീസിനെ പോലെ നമുക്കും പറയാം, യേശുവിനെ മാത്രം മതി, ബാക്കിയൊന്നും നമുക്ക് വേണ്ട. ഈ എല്ലാവർക്കും ഈ ക്രിസ്മസ് ഈശോയെ നൽകുന്ന, ഈശോയെ ദർശിക്കുന്ന അനുഗ്രഹം നിറഞ്ഞ ആഘോഷമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.